ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി അഞ്ചാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ ലൂക്കായുടെ സുവിശേഷത്തിലുള്ള സുവിശേഷ ഭാഗമാണെങ്കിലും മറ്റ് വായനകളാണെങ്കിലും ഒക്കെ ഇതൊരു സാമൂഹിക വശം ഉൾക്കൊള്ളുന്ന സുവിശേഷ ഭാഗമാണ്. നമ്മൾ ആത്മീയമായിട്ട് കാര്യങ്ങൾ കാണുന്നതിന് സാമൂഹികപരമായ ഒരു വായന അത്യാവശ്യമാണ്. ആത്മീയമായിട്ടുള്ള സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നതിന് സാമൂഹികപരമായൊരു വായന അത്യാവശ്യമാണ്. നമ്മൾ ഒന്നാമത്തെ വായന നമ്മൾ വായിക്കുന്നത് ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിലെ എട്ടാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ തുടങ്ങുന്നത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്: ദരിദ്രരെ ചവിട്ടി മെതിക്കുകയും പാവപ്പെട്ടവരെ നശിപ്പിക്കുകയും ചെയ്യുന്നവരെ കേൾക്കുവിൻ. എന്നിട്ട് ഇങ്ങനെ അവരുടെ കള്ളത്തുലാസിനെ കുറിച്ചും ഗോതമ്പ് വിൽക്കുന്നതിൽ കാണിക്കുന്ന തിരിമറിയെക്കുറിച്ചും ഷെക്കൽ വലുതാക്കുന്നതിനെ കുറിച്ചും കള്ളത്തുലാസ് കൊണ്ട് കച്ചവടം ചെയ്യുന്നതിനെ കുറിച്ചും ദരിദ്രരെ വെള്ളിക്കും നിരാലംബരെ ഒരു ജോഡി ചെരുപ്പിനും വേണ്ടി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചും ഒക്കെയാണ് നമ്മൾ ആമോസിന്റെ വളരെ ശക്തമായ വിമർശനത്തോടെ നമുക്ക് വായി ഈ ഒന്നാം വായന വായിച്ചു നോക്കാം. ആമോസ് ഒരു ഒരു സോഷ്യൽ ജസ്റ്റിസിന് വേണ്ടി, സാമൂഹിക നീതിക്ക് വേണ്ടി കലഹ കലഹിച്ച പ്രവാചകനാണ് ആമോസ് എന്ന് പറയുന്നത്. നമ്മൾ ആമോസ് ഒരു വ്യത്യസ്തനായ ഒരു നമ്മള പ്രവാചകന്മാരുടെ ഗണത്തിലെ വ്യത്യസ്തനായ ഒരു സാമൂഹിക പ്രവാചകൻ തന്നെയാണ് ആമോസ് എന്ന് പറയുന്നത്. നമ്മൾ ഉൽപ്പ നമ്മൾ ആ രണ്ടാം വായനയിലേക്ക് എത്തുമ്പോഴും ഒന്ന് തിമോത്തി രണ്ട് ഒന്ന് തൊട്ട് എട്ട് വരെയുള്ള വാക്യങ്ങളിലും ഇതിനോട് സമാനമായിട്ടുള്ള ഭാഗമാണ് വായിക്കുന്നത്. ഇതാണെങ്കിലും സുവിശേഷ ഭാഗത്ത് ലൂക്ക പതിനാറ് ഒന്ന് തൊട്ട് പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളുടെ പ്രത്യേകത, അത് ലൂക്ക മാത്രമേ എഴുതിയിട്ടുള്ളൂ. ലൂക്കായുടെ സുവിശേഷത്തെക്കുറിച്ച് നമ്മൾ പലതവണ ചിന്തിച്ചിട്ടുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷം കരുണയുടെ സുവിശേഷമാണ്, ഒപ്പം അത് ദരിദ്രപക്ഷ സുവിശേഷമാണ്. ദരിദ്രരെ കുറിച്ചുള്ള കാര്യങ്ങൾ, ദരിദ്രർക്ക് വിമോചനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, ആ സമതല പ്രസംഗം അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞുകൊണ്ടാണ്. മത്തായി പറയുന്ന പോലെ ആത്മാവിൽ ദരിദ്രരെന്ന് പറഞ്ഞുകൊണ്ടല്ല. അപ്പൊ അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ നമുക്ക് ലൂക്കായുടെ സുവിശേഷത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ ലൂക്കായുടെ സുവിശേഷത്തിൽ കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് ഈ കാണാതെ പോയ ആടിന്റെ ഉപമ, അല്ലെങ്കിൽ കാണാതെ പോയ നാണയത്തിന്റെ ഉപമ, കാണാതെ പോയ മകൻ, അല്ലെങ്കിൽ ധൂർത്തുപുത്രന്റെ ഉപമ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പതിനഞ്ചാം അധ്യായം വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ്. വീണ്ടെടുപ്പിന്റെ അധ്യായമാണ്. ഈ വീണ്ടെടുപ്പ് എന്ന് പറയുന്നത് for the least lost and last എന്ന് പറയപ്പെടുന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ ഈ മൂന്ന് ഉപമകളിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കുക. നമ്മുടെ കൈ കൈവിട്ടു പോയ ദരിദ്രരായ, അല്ലെങ്കിൽ പല രീതിയിൽ ദരിദ്രരായി പോയ ആളുകളെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ, ദൈവത്തിന്റെ ഇടപെടൽ. അങ്ങനെ നമ്മൾ ആ ഭാഗത്തെ വായിക്കുന്നത്. ഇനി പതിനാറാം അധ്യായത്തിലെത്തുമ്പോൾ ഈ ഒരു അധ്യായം ഉടനീളം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ അധ്യായത്തിലെ രണ്ട് ഭാഗങ്ങൾ നമ്മൾ ഇന്ന് വായി ഈ സുവിശേഷമായിട്ട് വായിച്ചു കേൾക്കുന്ന നീതിരഹിതനായ ഒരു കാര്യസ്ഥനെ കുറിച്ച് പറഞ്ഞിട്ട് ദൈവത്തെയും മാമോനെയും ദൈവത്തിനെയും സമ്പത്തിനെയും ഒരുമിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല, അതുകൊണ്ട് സമ്പത്ത് കൈവിട്ട് കളയുക, ദൈവത്തെ മുറുകെ പിടിക്കുക. ഇനി സമ്പത്ത് നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഓർക്കുക, നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഭൗതിക സമ്പത്ത് മുഴുവൻ അധാർമികമാണ്. അത് അധാർമികം എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ജോലി ചെയ്യുന്നു, സമ്പാദിക്കുന്നു പറഞ്ഞാൽ എന്താണെങ്കിലും ഈ ലോകത്തിൻ്റെതായിട്ട് നീ നേടുന്നത്, നിനക്ക് ചെലവഴിക്കാനും നിന്റെ ജീവിതത്തിന് ആവശ്യമായിട്ട് നേടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിന്റെ കയ്യിലിരിക്കുന്നത് ദൈവത്തിന് നിരക്കാത്തത് തന്നെയാണ്. പക്ഷെ ഇതെങ്ങനെ ദൈവത്തിന് നിരക്കുന്നതാക്കി തീർക്കാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ സുവിശേഷം വായിച്ചെടുക്കുന്നത്. തുടർന്ന് ഈ ഭാഗത്തിന്റെ അവസാന ഭാഗം, അല്ലെങ്കിൽ ഈ പതിനാറാം അധ്യായത്തിന്റെ രണ്ടാം ഭാഗവും മറ്റൊരു സുവിശേഷത്തിൽ നമ്മൾ കാണുന്നില്ല. പതിനാറാം അധ്യായം മൊത്തത്തിൽ നമ്മൾ വേറൊരു സുവിശേഷത്തിലും കാണുന്നില്ല. അത് ധനവാന്റെയും ലാസറിന്റെയും ഉപമയാണ്. ആ ഭാഗത്തായിട്ട് വളരെ വ്യക്തമായിട്ടും ഒരു ദരിദ്രനെ പരിഗണിക്കാതിരുന്നതിന്റെ പേരിൽ ഉപേക്ഷയാലുള്ള പാപത്തിൽ ശിക്ഷിക്കപ്പെട്ട് നരകാഗ്നിക്കിരയായി മാറുന്ന ധനികനെ കുറിച്ച് പറയുമ്പോൾ യേശു പറഞ്ഞ കഥകളിൽ ഒറ്റ കഥയിൽ മാത്രം ഒരു കഥാപാത്രത്തിന് മാത്രം പേര് നൽകിയ ആൾ ലാസറാണ്. എലയാസർ എന്ന വാക്കിന്റെ അർത്ഥം ദൈവം സഹായമായിട്ടുള്ളവരെന്നാണ്. അയാൾ ഒരു ദരിദ്രനാണ്. ഇപ്പൊ ദരിദ്രപക്ഷമായിട്ടുള്ള ഭാഗമാണ് നമുക്ക് ഈ പതിനാറാം അധ്യായത്തെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുക. പതിനേഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ശിഷ്യന്മാർക്ക് നൽകുന്ന മറ്റു ഉപദേശങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു സുവിശേഷ ഭാഗത്ത് ഒരു കഥ പറയുന്നുണ്ട്. കഥ വളരെ രസകരമായ ഒരു കഥയാണ്. ഒരു കള്ള കള്ളത്തരം കാണിക്കുന്ന ഒരു കാര്യസ്ഥനെ യജമാനൻ പിടിക്കുകയാണ്. അയാൾ പിടിച്ചു കഴിഞ്ഞിട്ട് അയാളെ പുറത്താക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് പോവുകയാണ്. ഈ പുറത്താക്കാനായിട്ട് പോകുമ്പോൾ ഈ കാര്യസ്ഥൻ ആത്മഗതം ചെയ്യുകയാണ്, തന്നോട് തന്നെ സംസാരിക്കുകയാണ്. പതിനാറാം അധ്യായം മൂന്നാം വാക്യം, ഞാൻ ഈ യജമാനൻ കാര്യസ്ഥനും എന്നെ എടുത്തു കളയുമ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യും? എന്നിട്ട് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. കിളയ്ക്കാൻ എനിക്ക് വശമില്ല, ഭിക്ഷയാചിക്കാൻ കിളയ്ക്കാൻ ഞാൻ എനിക്ക് ശക്തിയില്ല, ഭിക്ഷയാചിക്കാൻ ഞാൻ ലജ്ജിക്കുന്നു. അതുകൊണ്ടൊരു കള്ളത്തരം കാണിക്കാൻ അയാൾ പ്ലാൻ ചെയ്യുക. പക്ഷേ ഈ ഒരു ഭാഗം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു വളരെ രസകരമായ ഒരു വസ്തുത, കത്തോലിക്കാ തിരുസഭയിൽ രണ്ട് ഗണമായിട്ട് നമുക്ക് കാണാം. സന്യാസികളുടെ ഒരു ഗണമുണ്ട്, മെൻഡിക്കൻ ഓർഡേഴ്സ് എന്ന് നമുക്ക് വിളിക്കാൻ സാധിക്കും. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കാണാം മെൻഡിക്കൻ ഓർഡേഴ്സ്. ഈ സഞ്ചി പോലെയൊക്കെയുള്ള സന്യാസ വസ്ത്രമൊക്കെ ധരിച്ച മെൻഡിക്കൻ ഓർഡേഴ്സ് ഉണ്ട്. ഡൊമിനിക്കൻ, കാർമലൈറ്റ്, Franciscans ഒക്കെ ആയിട്ടുള്ള മെൻഡിക്കൻ ഓർഡേഴ്സ് ഉണ്ട്. ഇവര് ഇവരെന്താ ചെയ്യുന്നത്? രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന് കായിക അധ്വാനം. ഇവരിങ്ങനെ പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഓരാ ലബോറ, പ്രാർത്ഥിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യും. ഓരോ പ്രാർത്ഥന, labora, work, prayer and work. Benedict പുണ്യവാന്റെയൊക്കെ സഭാ നിയമത്തിൽ അങ്ങനെയാണ് പറയുന്നത്, ഓരാ ലബോറ. അങ്ങനെ ജോലി ചെയ്യും. വളരെ കാര്യമായിട്ട് മണ്ണിലിറങ്ങി പണിയെടുക്കും. ചുവ ഇങ്ങനെ മണ്ണിൽ കിളയ്ക്കുകയും കൃഷി ചെയ്യുകയും എല്ലാം ചെയ്തുകൊണ്ട് അങ്ങനെ കായിക അധ്വാനത്തിലൂടെ വിയർപ്പൊഴുക്കി അതിനകത്തുനിന്ന് ഭക്ഷിക്കുകയും മറ്റുള്ളവരേക്ക് ഭക്ഷിക്കാൻ നൽകുന്നതും അവരതിനകത്ത് നിന്ന് കണ്ടെത്തുമായിരുന്നു. ഇപ്പോഴും അങ്ങനെ ജീവിക്കുന്ന സന്യാസികളുണ്ട്. രണ്ടാമത്തെ കാര്യം, അവർ ഭിക്ഷയാചിക്കാൻ പോയത് തെരുവീതികളോടെ അലഞ്ഞ് വീട് വീടാന്തരം കയറി അവർ ഭിക്ഷയാചിച്ച് കിട്ടുന്ന കാര്യങ്ങൾ സൂക്ഷിക്കാനുള്ളതായിരുന്നു അവരുടെ ആ സഭാ വസ്ത്രത്തിനകത്ത്, സന്യാസ വസ്ത്രത്തിനകത്തിലെ തലയ്ക്ക് പുറകിലായിട്ടുള്ള സഞ്ചി, ഒരു തൊപ്പിയായിട്ട് വെക്കുന്ന സഞ്ചി, അതിനകത്തായിരുന്നു അവർ ശേഖരിച്ചിരുന്നത്. അപ്പൊ ഇങ്ങനെ ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് അവര് അവരെ അവരുടെ തന്നെ കാര്യങ്ങൾ കണ്ടെത്തിയതും ഒപ്പം മറ്റുള്ളവർക്ക് നൽകാനുള്ളത് കണ്ടെത്തിയതും, കിളച്ചും ഭിക്ഷയെടുത്തും. അപ്പൊ ഇതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഈ കാര്യസ്ഥൻ പറയുകയാണ്, കിളയ്ക്കാൻ എനിക്ക് ശക്തിയില്ല, ഭിക്ഷയാചിക്കാൻ ഞാൻ ലജ്ജിക്കുന്നു, ഈ സന്യാസം എന്ന് പറയുന്ന ഏർപ്പാട് എനിക്ക് പറ്റിയതല്ല എന്ന് ഒരാൾ തീരുമാനിക്കുക. അപ്പോഴാണ് ഈ സഭയുടെ രണ്ടാമത്തെ തലം സ്ഥാപനങ്ങൾ. നമ്മുടെ രൂപതകളിലും സന്യാസഭകളിലും ഒക്കെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. പലതരം സ്ഥാപനങ്ങളുണ്ട്. എടുത്തു പറയാവുന്ന രണ്ട് സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് സ്കൂളും ആശുപത്രിയുമാണ്. സ്കൂളും ആശുപത്രിയുമാണ്. നമ്മൾ മിക്ക രൂപതകളിലും മിക്ക മിക്ക സന്യാസഭകളും നടത്തുന്ന സ്കൂളും ആശുപത്രികളും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇത് രണ്ട് കാര്യങ്ങളും ഒരുപാട് വലിയൊരു ഇൻകം സോഴ്സ് ആണ്. ആ സഭയ്ക്കോ രൂപതയ്ക്കോ ഒക്കെ വലിയൊരു ഇൻകം സോഴ്സാണ്. അത് മാത്രമായി ചിലപ്പോൾ ചില രൂപതയുടെയൊക്കെ ഇൻകം സോഴ്സ് എന്ന് പറയുന്നത്. അതിനകത്ത് കോടികൾ കിട്ടും. അതിങ്ങനെ പാവപ്പെട്ട മനുഷ്യന്റെ കയ്യിൽ നിന്നൊക്കെ ഞെക്കിപ്പിഴിഞ്ഞ് വാങ്ങിക്കുന്ന കോടികൾ തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. അതിനെ അധാർമിക സമ്പത്ത് എന്ന് പറയുന്നത്. ഈ കാര്യസ്ഥൻ പറയുന്ന ഈ കാര്യസ്ഥൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന അധാർമിക സമ്പത്ത്. ഇപ്പൊ ഇവിടെ പറയുന്നത് ഈ അധാ ഇപ്പം എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, ഈ യജമാനൻ ന്റെ ഇടപെടൽ കൊണ്ട് ഈ കാര്യസ്ഥൻ എടുക്കുന്ന തീരുമാനം എങ്ങനെയാണ്? എന്നാൽ യജമാനൻ കാര്യസ്ഥരിൽ നിന്ന് എന്നെ എടുത്തു കളയുമ്പോൾ ആളുകൾ എന്നെ വീടുകളിൽ സ്വീകരിക്കേണ്ടതിന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഒരു നല്ല തീരുമാനത്തിലേക്ക് അയാൾ പോയി. അത് കള്ളത്തരം. അത് പറയുന്നത് എങ്ങനെയാണ്? അവൻ യജമാനന്റെ കടക്കാരിൽ ഓരോരുത്തരെ അടുത്ത് വിളിച്ച് ഒന്നാമനോട് അവൻ ചോദിച്ചു, നീ എന്റെ യജമാനൻ എന്ത് കടപ്പെട്ടിരിക്കുന്നു? അവൻ പറഞ്ഞു, നൂറ് ബത്ത് എണ്ണ. തിരുത്തി അൻപത് ബത്തെന്ന് എഴുതുക. പ്രമാണമെടുത്ത് ഇത് അൻപത് ബത്തെന്ന് എഴുതുക. അപ്പം ഇളവ് ചെയ്ത് കൊടുത്തു, ഇളച്ചു കൊടുക്കുകയാണ്. പിന്നീട് പറയാണ്, അനന്തരം മറ്റവനോട് ചോദിച്ചു, നീ എന്ത് കടപ്പെട്ടിരിക്കുന്നു? നൂറ് കോർ ഗോതമ്പ് എടുത്ത് എൺപത് കോറെന്ന് തിരുത്തി എഴുതുക. തിരുത്തി ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ച നീതിരഹിതനായ ഈ യജമാ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചു. ഈ യുഗത്തിലെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിന്റെ മക്കളെക്കാൾ ബുദ്ധിശാലികളാണ്. ഇവരൊരു കള്ളത്തരമാണ് ചെയ്യുന്നത്. നമ്മൾ ഈ കേട്ട കാര്യം ഒരു കള്ളത്തരമാണ്. പക്ഷെ ഈശോ പറയുകയാണ്, ഈ കള്ളത്തരവും ഒരു ഉപമയാണ്. ഇത് നിന്റെ ആത്മീയ ജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു സാമൂഹിക നീതിബോധമാണ്. അതായത് ഈ ഇതൊരു കള്ളത്തരമാണ്, പക്ഷെ ഇതിനകത്തൊരു പാഠം പഠിക്കാൻ പറ്റുന്ന ഇങ്ങനെയാണ്. നീ സ്കൂൾ നടത്തിക്കോ, ആശുപത്രി നടത്തിക്കോ, മറ്റ് സ്ഥാപനങ്ങൾ നടത്തിക്കോ, മറ്റ് സംഘടനകൾ നടത്തിക്കോ, സാമുദായിക സംഘടന, മറ്റ് എല്ലാം ഉണ്ട്, ഇതെല്ലാം നടത്തിക്കോ, ഇതിനകത്തെല്ലാം ഉള്ളത് അധാർമിക സമ്പത്ത് തന്നെയാണ്. ഇതിനകത്തുള്ള അധാർമിക സമ്പത്ത് തന്നെ ഈ പിഴിഞ്ഞ് വാങ്ങിക്കുന്ന പൈസ തന്നെയാണ്. നമ്മൾ പറയുന്ന സ്കൂളിൽ അനേക പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് സ്കൂളിലും കോളേജിലുമായിട്ട്. ഓക്കെ, അതിനുവേണ്ടി അതിന്റെ ഇരട്ടി പിള്ളേരുടെ കയ്യിൽ നിന്ന് ഞെക്കിപ്പിഴിഞ്ഞ് ഞങ്ങൾ കാശ് വാങ്ങിക്കുന്നുമുണ്ട്. അങ്ങനെ കാശ് വാങ്ങിച്ചിട്ട് പാവപ്പെട്ട കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ഈ ഈ വലിയ വലിയ മാർജിൻ എമൗണ്ട് അല്ലെങ്കിൽ ഡൊണേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ വാങ്ങിക്കുന്ന എമൗണ്ടുകൾ, അല്ലെങ്കിൽ ഒരു സർജറിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി വാങ്ങിക്കുന്ന വലിയ ഭീമമായ തുകകൾ വാങ്ങിച്ചിങ്ങനെ ബാങ്കിൽ കുമിഞ്ഞുകൂട്ടി ഇട്ടിട്ട് അതിനകത്ത് നിന്ന് ഒരു അതിനകത്തൊരു ആയിരം ഉണ്ടെങ്കിൽ ആയിരം രൂപ കിടപ്പുണ്ടെങ്കിൽ, ഉദാഹരണം ആയിരം രൂപ കിടപ്പുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് പത്ത് രൂപ എടുത്ത് ഒരു ദരിദ്രനെ സഹായിക്കും, ഒരു പാവപ്പെട്ടവനെ സഹായിക്കും എന്ന് പറയുന്നത് ചാരിറ്റി, this is charity എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഇങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് ഇത് കണ്ണി പൊടിയിടുന്നൊരു ചാരിറ്റിയാണ്. അത് സ്കൂളിലാണെങ്കിലും ആശുപത്രിയിലാണെങ്കിലും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഇങ്ങനെ ഈ വലിയ ഫണ്ടും ഡൊണേഷനും കാര്യങ്ങളും ഒക്കെ ഒരു ജോലിക്ക് കയറണമെങ്കിലും ഒക്കെ ഇത്രയും എമൗണ്ടുകൾ വാങ്ങിച്ച് ഈ നീതിരഹിതമായ രീതിയിൽ പെരുമാറിക്കൊണ്ട് തൊഴിലാളിക്ക് കൃത്യമായ കൂലി കൊടുക്കാതെയും അവിടെ വന്നു കയറുന്ന ഉപഭോക്താവിൽ നിന്നും പരമാവധി ഞെക്കിപ്പിഴിഞ്ഞ് വാങ്ങിക്കുകയും ഒക്കെ ചെയ്തിട്ട് വളരെ തുച്ഛമായ ഒരു എമൗണ്ട്, അതിൻ്റെ പേഴ്സൻറ്റേജ് നമുക്ക് അതിൻ്റെ പകുതി പകുതി കൂടുതലും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ കാൽഭാഗത്തിന്റെ പകുതിയുടെ പകുതി പോലും ചെയ്ത് ചെയ്യാത്ത രീതിയിലുള്ള വളരെ നിസാരപ്പെട്ടൊരു തുക കൊടുത്തിട്ട് നമ്മൾ പറയും ഇതിന് ചാരിറ്റി. ഈശോ പറയും അത് അങ്ങനല്ല. ഈ ഈ ഈ ഒരു കാര്യസ്ഥന്റെ പരിപാടി നിങ്ങൾ കണ്ടോ? ഇത് കള്ളത്തരമാണ് കാണിക്കുന്നത്. പക്ഷെ ഇതിനകത്ത് ഒരു കാര്യമുണ്ട്. ഇയാള് ഈ തിരുത്തിയെഴുതുന്ന കണക്കെന്ന് പറയുന്നത് സാധാരണ ആൾക്കാരെ വിളിച്ച് നൂറ് കോർ ഗോതമ്പ് അമ്പത് എൺപത് കോറാക്കുന്നു, നൂറ് ബെത്ത് എണ്ണ അൻപത് ബെത്താക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ കണക്ക് കുറച്ച് എഴുതുന്ന പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് കരുണയാണ്. അങ്ങനെ നമ്മളത് മനസ്സിലാക്കണം. ഇത് ഈ കഥയിലത് കള്ളത്തരമാണ്. പക്ഷെ ഇതിൻ്റെ നിന്ന് എടുക്കാവുന്ന മെസ്സേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീ സ്കൂൾ നടത്തിക്കോ, ആശുപത്രി നടത്തിക്കോ, മറ്റ് സ്ഥാപനങ്ങൾ നടത്തിക്കോ, ഇടവകയിൽ പിരിവ് ഞെക്കി പിഴിഞ്ഞ് വാങ്ങിച്ചോ, പക്ഷേ പക്ഷേ ഇത് ഇതിനെത്ര നീ സ്വർഗരാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. സ്വർഗരാജ്യത്തിൽ നിന്നും കരുണ, ഈ കടപ്പെട്ടവൻ കടപ്പെട്ടവന് കരുണ നേടിക്കൊടുക്കാൻ വേണ്ടി ഇത് എത്ര ഉപയോഗിക്കുന്നു, എത്ര നീ ദരിദ്രന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇതിങ്ങനെ ഇത് ഏതളവിൽ നീ ഇത് ദരിദ്രന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നതിന്റെ കണക്കിരിക്കും ഇത് അയാൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അയാൾ നിങ്ങളെ സ്വർഗവാതിൽക്കൽ നിന്നും സ്വർഗത്തിലേക്ക് സ്വീകരിക്കും. നിങ്ങൾ ഏത് നിങ്ങളിപ്പോ ഒരുപാട് ഇങ്ങനെ എന്ന് വെച്ചാൽ ഇങ്ങനെ കള്ളത്തരം കാണിച്ച് പൈസ സമ്പാദിച്ചിട്ട് അത് വെച്ച് കാരുണ്യ പ്രവൃത്തി ചെയ്യണം, അതല്ല ഉദ്ദേശിക്കുന്നത്. അത് ഈ കള്ളത്തരം കാണിക്കുന്നു പറയുന്ന കഥ അവിടെ നിൽക്കട്ടെ. മറിച്ച് നമ്മുടെ സ്ഥാപനങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും നിന്നും കിട്ടുന്ന ഇൻകം അതിന് അത് എത്ര വലിയ എമൗണ്ടുകൾ വലിയ എമൗണ്ടുകൾ നമ്മൾ കൃത്യമായും അത് പാവങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചെന്ന് ഉറപ്പ്. അങ്ങനെ ചെയ്യുന്നില്ല. അപ്പൊ ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ മിക്ക രൂപതകളും, ഇപ്പൊ എന്നെ കേട്ടോണ്ടിരിക്കുന്നത് കൊല്ലം രൂപത, ഞാൻ കൊല്ലം രൂപത, പക്ഷെ കൊല്ലം രൂപതയിലെ മാത്രം കാര്യമല്ല, എന്നെ കേട്ടോണ്ടിരിക്കുന്ന മിക്ക രൂപതകളിൽ ഇത് തന്നെയാണ് സ്ഥിതി. കൊല്ലം രൂപതയിലെ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് മറ്റു വീഡിയോകളിൽ, ഇനി വരുന്ന വീഡിയോകളിൽ പറയാമെന്ന് ഉദ്ദേശിക്കുന്നു. എന്താണ് ഈ സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്നത് കുറച്ചുകൂടി വ്യക്തമായിട്ട് മറ്റു വീഡിയോകളിൽ പറയാമെന്ന് ഉദ്ദേശിക്കുകയാണ്. പക്ഷേ മിക്ക രൂപതകളിൽ നടക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഈ പറയുന്ന രീതിയിൽ നീതിരഹിതമായി നീതിരഹിതമായി കൂലി കൊടുക്കാതെയും കരുണയില്ലാതെ പെരുമാറിയും പിടിച്ചു വെക്കുന്ന വലിയ തുകകൾ മാമോൻ ആരാധനയാണ്, സമ്പത്തിനുള്ള ആരാധനയാണ്, ദൈവത്തിനുള്ള ആരാധനയല്ല. മാമോനെ സേവിക്കുക, സമ്പത്തിനെ സ്നേഹിക്കുക. മാമോന്റെ മക്കൾ, സമ്പത്തിന്റെ മക്കൾ, അവര് ദൈവത്തെ ദൈവത്തിന് വേണ്ടി ഇത് സ്പെയർ ചെയ്യുന്നില്ല. ഇതിങ്ങനെ എത്രത്തോളം നമുക്കതിനകത്ത് ലാഭം ഉണ്ടാക്കാം, പേഴ്സണൽ കീശ എത്രത്തോളം വലിപ്പിക്കാം, അങ്ങനെ ഇങ്ങനെ ആ എത്ര എമൗണ്ട് നമുക്ക് അതിനുവേണ്ടി അതിൽ നിന്നും അതിൽ നിന്ന് വലിച്ചെടുക്കുകയും അതിൽ വലിപ്പമുള്ളതാക്കി തീർക്കുകയും വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യാന്നുള്ളതാണ് നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഭയങ്കരമായൊരു ചിന്ത. ഇതിങ്ങനെ ഊറ്റിയെടുക്കുന്ന രീതിയിൽ കൊണ്ടുപോവുകയും സ്വന്തം കീശ വീർപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലൊക്കെയുള്ള ഇടപെടലുകളിൽ മാത്രമാണ് നമ്മൾ അൽമാരാണെങ്കിലും സമർപ്പിതരാണെങ്കിലും ഒക്കെ ഇതിന് ചുമതല വഹിക്കുന്ന വഹിക്കുന്നവരും അല്ലാത്തവരും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന അതി കഠോരമായ തിന്മയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനകത്തും പുറത്തു കിടക്കാനായിട്ട് ഈശോ നമ്മളോട് ആവശ്യപ്പെടുക, ഇതിനകത്തും പുറത്തു കിടക്കുക, ഇതിനകത്തും പുറത്തു കിടക്കുക, ഇത് കൃത്യമായും ദരിദ്രന് പങ്കുവയ്ക്കുക, ഈ ദരിദ്രന് പങ്കുവെച്ചു കൊടുക്കുക. അങ്ങനെ ദരിദ്രന് പങ്കുവെച്ചു കൊടുക്കുകയാണെങ്കിൽ നിന്റെ കയ്യിൽ നിന്നും, നിന്റെ കയ്യിൽ എന്ന് പറയുന്ന സഭയുടെ ഒരു സ്ഥാപനം അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യുന്ന നീ ആണെങ്കിൽ നീ അതങ്ങനെ പങ്കുവെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെയും നിന്നോടൊപ്പം ചേർന്നിരിക്കുന്ന ആളുകളെയും ഈ പറയുന്ന ദരിദ്രന്റെ ഇടപെടലിലൂടെ മാലാഖമാർ സ്വർഗീയ ഭവനത്തിൽ നിന്നെ സ്വീകരിക്കും. ഇവിടെ ഇവർ പറഞ്ഞിങ്ങനെയാണ്, ഈ തിരുത്തി എഴുതിയവരൊക്കെ അവനെ ആ വീട്ടിൽ സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തിരുത്തി എഴുതിക്കൊണ്ടിരിക്കുന്നത് ഈ കാര്യസ്ഥൻ എന്ന് പറഞ്ഞ പോലെ ഈ ദരിദ്രർക്ക് വേണ്ടി ഇത് പങ്കുവെച്ചു കൊടുക്കുകയാണ്. ഇതിന്റെ ലാഭമില്ല, ഇത് ദരിദ്രർക്ക് വേണ്ടി പങ്കുവെച്ചു കൊടുക്കാനായിട്ടുള്ള റിയൽ ചാരിറ്റി അതിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അവര് ഇതിനെ നിലനിർത്തും. ഈ സ്ഥാപനത്തെ നിലനിർത്തുവാൻ മാലാഖമാര് അകമ്പടി സേവിക്കും, വിശുദ്ധര് മാധ്യസ്ഥം വഹിക്കും, ദൈവം കരുണ ചൊരിയും. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അല്ലാത്ത പക്ഷം മാലാഖമാർ തിരിഞ്ഞു നിൽക്കും, സാത്താൻ അതിനുവേണ്ടി അകമ്പടി സേവിക്കും, വിശുദ്ധർ ഇതിന് മാധ്യസ്ഥം വഹിക്കാതിരിക്കുകയും ഇത് പാപത്തിന്റെ കൂമ്പാരമായി മാറുകയും ചെയ്യും. ദൈവത്തിന്റെ കൃപയും കരുണയും എടുത്തു മാറ്റപ്പെടും, ഇത് നശിച്ച് വെണ്ണീറായി മാറുകയും ചെയ്യും. അത് ഏത് സ്ഥാപനമാണെങ്കിലും സഭയാണെങ്കിലും രൂപതയാണെങ്കിലും ഏത് ഇടപെടലാണെങ്കിലും നമുക്ക് അങ്ങനെ മനസ്സിലാ സ്ഥാപനമാണെങ്കിലും ഒക്കെ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് വ്യക്തമായിട്ട് നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് മനസ്സിലാക്കാൻ സാധിക്കുക. ഇതില് നമുക്ക് ഇപ്പൊ ഞാൻ ഉൾപ്പെടെ നമ്മൾ എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥാപനത്തിന്റെയോ സംഘടനയുടെയോ ഒക്കെ ഭാഗമായിട്ട് പ്രവർത്തിക്കുക, ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ഒക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ഈ നീതി നിലനിർത്തപ്പെടുവാനായിട്ട്, കരുണ പങ്കുവയ്ക്കപ്പെടുവാനായിട്ട് നമുക്ക് താല്പര്യം കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇനി കുറച്ച് നാൾ മുമ്പ് ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനത്തിൽ പങ്കുവെച്ചു കൊടുത്തൊരു കുഞ്ഞു പ്രാർത്ഥന ഇങ്ങനെയാണ്. അമ്മേ, പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന എന്ന രീതിയിലായിരുന്നു പ്രാർത്ഥന ഇങ്ങനെയാണ്: അമ്മേ, സ്നേഹം നിറയ്ക്കണമേ, എന്നാലേ ഈ നീതിബോധം ഉണ്ടാകത്തുള്ളൂ. സത്യം പുലരണമേ, നീതി വിളയണമേ, കരുണ ഒഴുകണമേ, സുരക്ഷ ഏകണമേ, സൗഖ്യം പകരണമേ, ശാന്തി നൽകണമേ. ആമേൻ.